മൂന്ന് വർഷത്തിനിടയിൽ സിയാലിൽ ഉദ്ഘാടനം ചെയ്യുന്ന അഞ്ചാമത്തെ ചടങ്ങാണിത്.
ഞാൻ ഏതാണ്ട് ആറ് മുഖ്യമന്ത്രിമാരുമായി ഈ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ബോർഡിലിരിക്കാനുള്ള ഭാഗ്യം ലഭിച്ചവനാണ്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ aero lounge zero four eight four aero lounge.
കയറി വരരുത് കേട്ടോ.
തുടക്കകാലം മുതൽ ഞാൻ ഈ എയർപോർട്ടിൻ്റെ ബോർഡിലാണ്. മുൻ മുഖ്യമന്ത്രിയും പ്രഗത്ഭനുമായ ശ്രീ കെ കരുണാകരൻ അവർകൾ ആരംഭിച്ച ഈ സംരംഭം ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ശ്രീ ഇ കെ നായനാറിൻ്റെ നേതൃത്വത്തിലാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അപ്പോൾ ഇതിൻ്റെ വികസനത്തിൽ എല്ലാ പാർട്ടികളും എല്ലാ മുഖ്യമന്ത്രിമാരും ഒത്തൊരുമിച്ച് ഈ പ്രൊജക്റ്റിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഏതാണ്ട് ആറ് മുഖ്യമന്ത്രിമാരുമായി ഈ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ബോർഡിലിരിക്കാനുള്ള ഭാഗ്യം ലഭിച്ചവനാണ്. അപ്പോൾ ആ എല്ലാ മുഖ്യമന്ത്രിമാരും അവരുടെ വിഷൻ, അവർ ഈ എയർപോർട്ടിനോടുള്ള അവരുടെ മനോഭാവം അനുഭവിച്ചറിഞ്ഞവനാണ്. ആയതുകൊണ്ട് അവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ നിലയ്ക്കെത്തിയത്.
ഇന്ന് ഈ എയർപോർട്ടിൽ അന്ന് ഞങ്ങൾ ചെലവാക്കിയ അത്രയ്ക്കും എമൗണ്ടാണ് കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് ലാഭം കിട്ടിയത്. ഈ ഇത് സിവിൽ ഏവിയേഷൻ്റെ ഹിസ്റ്ററിയിൽ കേസ് സ്റ്റഡിയാണ്. എത്ര ഉറുപ്പിക ഈ പ്രൊജക്റ്റിന് വേണ്ടി അന്ന് ചെലവഴിച്ചുവോ അത്രയ്ക്കും കഴിഞ്ഞ കൊല്ലം ലാഭമാണ്. That means ഈ പ്രൊജക്റ്റ് വിജയിച്ചു എന്നതിൻ്റെ നൂറ് ശതമാനം വിജയിച്ചു എന്നതിൻ്റെ തെളിവാണ്. അതിനുവേണ്ടി ഇതൊരു collective effort, this is a collective effort. അതിനുവേണ്ടി പ്രവർത്തിച്ചത് CIAL ഒഫീഷ്യൽസ്, എമിഗ്രേഷൻ ഉദ്യോഗസ്ഥന്മാർ, കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാർ, airport A T C, C I S F, ground staff, police, വിവിധ എയർലൈൻ സ്റ്റാഫ്, മാധ്യമപ്രവർത്തകർ എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇത് ഇത്രയും അധികം വിജയിച്ചത്. ആയതുകൊണ്ട് അവർക്കെല്ലാവർക്കും ബോർഡിൻ്റെ പേരിൽ ഞാൻ നന്ദി പറയുകയാണ്. ഈ ഇന്ന് business മീറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എയർപോർട്ടുകളിലാണ്. കാരണം ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് വരിക, എയർപോർട്ടിൽ വരിക, മീറ്റിംഗ് നടത്തുക, പോ മടങ്ങിപ്പോവുക. അതാണ് ഞാനും ഇതേമാതിരി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പോവും. അവിടെ ചെല്ലും, എയർപോർട്ടിലാണ് മീറ്റിംഗ്, എയർപോർട്ടിലെ മീറ്റിംഗ് കഴിഞ്ഞാൽ മടങ്ങിപ്പോരാൻ സാധിക്കും. ആ ഒരു രീതിയിൽ is a new transformation, new innovation, അതിലേക്ക് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ സംരംഭങ്ങളൊക്കെ അത് പുതിയ ജനറേഷൻ എയർപോർട്ടിൻ്റെ വേറൊരു വകഭേദമാണ് ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇതൊരു വിപ്ലവകരമായ ആശ- അവി- ആ- ആ- വിപ്ലവകരമായ ആശയമാണ്. ആ ആശയം നൂറ് ശതമാനം വിജയിക്കുമെന്നുള്ളതിൽ ഞങ്ങൾക്ക് സന്ദേഹമില്ല. കേരളത്തിൻ്റെ തനത് സൗന്ദര്യം വിളിച്ചോതുന്ന കലയുടെയും കായലുകളുടെയും ഈ നാട്ടിൽ ഒരുപാട് tourist, domestic tourism and international tourism, they are coming to Cochin. അവരൊക്കെ വന്ന് എഴുതുകയും പറയുകയും അവരുടെ രാജ്യങ്ങളിൽ പോയി നമ്മുടെ രാജ്യത്തെപ്പറ്റി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ തന്നെ പല സ്ഥലങ്ങളിലും പോയി അത് കേട്ടിട്ടുണ്ട്. അതിന് അവരുടെ അന്തസ്സിനൊത്ത ഒരു എയർപോർട്ടാണ്, അതിൻ്റെ മറ്റ് സൗകര്യങ്ങളാണ് ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ആളുകൾക്ക് പോയി ഇരുന്ന് ചായ കുടിച്ച് എയർക്രാഫ്റ്റ് വരുന്നവരെയും വെയിറ്റ് ചെയ്യാനുള്ള എല്ലാ പുതിയ സമര സൗകര്യങ്ങളും അത് പുതിയ എയർപോർട്ടുകളിലാണുള്ളത്. അതാണ് നമ്മൾ ഇൻ്റർനാഷണൽ ലെവലിൽ കൊച്ചിയിൽ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇത് സഹകരിച്ച എല്ലാവർക്കും നന്ദി. വിശിഷ്യ ഞങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് ഏതാണ്ട് എട്ട് കൊല്ലത്തോളം ഏഴ് കൊല്ലത്തോളമായി ഞങ്ങൾ ഇതിൻ്റെ എല്ലാം അജണ്ട പഠിച്ചുകൊണ്ട് മാത്രം ബോർഡിൽ വന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തിയാണ് നമ്മുടെ മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ ഗൈഡൻസ് കൊണ്ടാണ് ഇന്ന് ഈ നിലയ്ക്കെത്തിയത്. അദ്ദേഹത്തിന് പ്രത്യേക നന്ദി. എൻ്റെ സഹ പ്രവർത്തകരായ ഡയറക്ടർമാർ, മന്ത്രിമാരടക്കമുള്ള ഡയറക്ടർമാർക്ക് നന്ദി. ഞാനീ പറഞ്ഞ എല്ലാവർക്കും നന്ദി. ഇനിയും ഒരുപാട് പ്രൊജക്റ്റുകൾ ഞങ്ങളുടെ വിഷനിലുണ്ട്. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. Our managing director is very dynamic I A S officer, and he is also bringing the new innovation to our airport for the development. Thank you very much, M D. Thank you very much for everybody. Thank you.
ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എയ്റോ ലോഞ്ച്, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തെ വീണ്ടും ഒരു പടി കൂടി മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു സ്വപ്ന പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിച്ചിരുന്നു. റെക്കോർഡ് സമയത്തിലാണ് ഇന്ന് ഈ പദ്ധതി കമ്മീഷൻ ചെയ്യപ്പെടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ aero lounge zero four eight four aero lounge കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നു.
കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം അതിൻ്റെ വികസന യാത്രയിൽ പുതിയൊരു കാൽവെപ്പ് നടത്തുന്ന ദിനമാണ് ഇന്ന്. Zero four eight four aero lounge എന്ന സിയാലിൻ്റെ സംരംഭം കമ്മീഷൻ ചെയ്യപ്പെടുകയാണ്. എല്ലാവരുടെയും അനുമതിയോടെ zero four eight four aero ലൗഞ്ചിൻ്റെ ഔപചാരികമായ കമ്മീഷൻ നിർവഹിച്ചതായി അറിയിക്കട്ടെ. വിമാനത്താവള ടെർമിനലിനുള്ളിൽ താരതമ്യേന കുറഞ്ഞ ചെലവിൽ അത്യാധുനികമായ താമസ സൗകര്യം യാത്രക്കാർക്കായി ഒരുക്കാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. മറ്റൊരു പ്രത്യേകത ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. കോൺഫറൻസുകൾക്ക് കൂടി അനുയോജ്യമായ തരത്തിലാണ് ഈ zero four eight four aero lounge നിർമ്മിച്ചിട്ടുള്ളത്. കൊച്ചി വിമാനത്താവളത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായുള്ള ഒട്ടേറെ പദ്ധതികൾക്കാണ് തുടക്കമിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെയെല്ലാം തുടർച്ചയായി തന്നെയാണ് ഈ എയ്റോ ലോഞ്ചും യാഥാർത്ഥ്യമാക്കാനായത്. ഈ അടുത്ത കാലത്ത് സിയാലിൽ നടപ്പാക്കിയ വൻകിട വികസന പദ്ധതികളും ഇത്തരത്തിലുള്ള ആധുനിക സേവനങ്ങളും യാത്രക്കാർക്ക് മികവുറ്റ സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ ഉദ്ദേശിച്ചുള്ളവയാണ്. അതിനു പുറമെ വിമാനത്താവളത്തിൻ്റെ മാർക്കറ്റിംഗ് ശക്തമാക്കുകയും വ്യോമയാന ഇതര വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പുതിയ പ്രോജക്റ്റുകൾ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തിനകത്ത് എല്ലാ നഗരങ്ങളിലേക്കും കൊച്ചിയിൽ നിന്ന് വിമാന സർവീസുണ്ട്. ചെറുനഗരങ്ങളിലേക്ക് സർവീസ് നടത്താൻ സഹകരണം ആരാഞ്ഞുകൊണ്ട് നിരവധി പുതിയ എയർലൈനുകൾ സിയാലിനെ സമീപിക്കുന്നുമുണ്ട്. റെഗുലേറ്ററി ഏജൻസികളുടെ അനുമതി ലഭിക്കുന്ന മുറക്ക് അത്തരം ചെറുകിട വിമാന കമ്പനികൾക്കായുള്ള ദക്ഷിണേന്ത്യയിലെ ഹബ് എന്ന നിലയിൽ പ്രവർത്തിക്കാൻ CIAL സൗകര്യമൊരുക്കുന്നതാണ്. മൂന്ന് വർഷത്തിനിടയിൽ സിയാലിൽ ഉദ്ഘാടനം ചെയ്യുന്ന അഞ്ചാമത്തെ, ഞാൻ ഉദ്ഘാടനം ചെയ്താണ് ഞാൻ പറയുന്നത്, അതില്ലാത്ത വേറെയും കാണും, അഞ്ചാമത്തെ ചടങ്ങാണിത്. നമ്മുടെ സംസ്ഥാനത്തെ മറ്റ് സ്ഥാപനങ്ങൾക്കാകെ മാതൃകയാക്കാവുന്ന പ്രവർത്തന ശൈലിയാണ് CIAL നടപ്പാക്കുന്നത്.
ഓരോ ഘട്ടത്തിലും യാത്രക്കാർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാനും സോളാർ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിലൂടെ സിയാലിനെ ലോകത്തിൻ്റെ മുമ്പിലൊരു മാതൃകയാക്കാനും നേരത്തെ ഇവിടെ പ്രഖ്യാപിച്ചതുപോലെ ദുരന്ത നിവാരണ ഘട്ടത്തിൽ മലയാളിക്ക് താങ്ങായി നിൽക്കാനും CIAL അതിൻ്റെ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടിയുള്ള അനുഭവങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. സെക്യൂരിറ്റി ഹോൾഡിംഗ് മേഖലയ്ക്ക് പുറത്ത് ആഡംബരമായ വിമാന അനുഭവം എല്ലാവർക്കും എന്ന വലിയ ഒരു മുദ്രാവാക്യം, ആഡംബരമായ വിമാനത്താവള അനുഭവം എല്ലാവർക്കും എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം അവതരിപ്പിച്ചുകൊണ്ട് വിവിധങ്ങളായ തലങ്ങളിൽ കേരളത്തിൻ്റെ പരിച്ഛേദത്തെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാനും എത്തിച്ചേരുന്ന യാത്രക്കാർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കാനും CIAL നടത്തിയ ശ്രദ്ധേയമായി മുന്നോട്ട് പോക്ക് ഏറെ മാതൃകാപരമാണ്. അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ CIAL അതിൻ്റെ ഡയറക്ടർ ബോർഡ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നല്ലതുപോലെ പരിശ്രമിക്കുന്നുണ്ട്.
ഈ കഴിഞ്ഞ വർഷങ്ങൾ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നതാണ് ഒരു പ്രത്യേകതയായി ഞാൻ കാണുന്നത്. ഇവിടെ എയർപോർട്ടിന് വേണ്ടി സ്ഥലം കൊടുത്ത് വീടെല്ലാം നഷ്ടപ്പെട്ട ആളുകൾ, അതിൽ മഹാഭൂരിപക്ഷം ആളുകളെയും ഇതിനോട് ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാനായ മുഖ്യമന്ത്രി ബോർഡ് ചെയർമാൻ എന്ന നിലയിൽ ഇനി അവശേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെയും പ്രശ്നം പരിഗണിക്കണം എന്ന് നിർദ്ദേശിച്ചതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ അത്തരം ആളുകൾക്ക് കൂടി ടാക്സി കൊടുക്കുന്നതിനുള്ള വാഹനത്തിൻ്റെ പെർമിറ്റ് കൊടുക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ആലോചിച്ചു വരികയാണ്. ജീവനക്കാരുടെ ദീർഘകാലത്ത് ആവശ്യമായിരുന്നു, പ്രത്യേകിച്ചും വനിതാ ജീവനക്കാരുടെ ഷിഫ്റ്റ് സംവിധാനത്തിലുള്ള അശാസ്ത്രീയത മാറ്റണം, അത് നമുക്ക് പരിഹരിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ കാർഗോയിൽ ലോഡർമാരായി നിന്ന ആളുകൾ, നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകൾ കാർഗോ മറ്റ് സംവിധാനത്തിന്റെ കീഴിലേക്ക് വന്ന ഘട്ടത്തിൽ അവിടെയുള്ള മുഴുവൻ ആളുകൾക്കും പൂർണ്ണമായും തൃപ്തികരമായ നിലയിൽ അവരവരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള മറ്റ് ജോലികളിലേക്ക് ഡിപ്ലോയ് ചെയ്യാൻ കഴിഞ്ഞു എന്നതും ശ്രദ്ധേയമാണ്.
It stands as a shining example of how airport can evolve to meet the changing needs of the modern traveler. Experiencing the